2 വർഷം മുമ്പാണ് ശ്രീജയ്ക്ക് ഭർത്താവ് സന്തോഷിനെ നഷ്ടപ്പെടുന്നത്. അതിനുശേഷം രണ്ട് മക്കളായിരുന്നു എല്ലാം. 27-കാരിയായ മകൾ ശ്രീലക്ഷ്മി കൊച്ചിയിലേക്ക് ജോലിക്ക് പോയ ശേഷം അമ്മയും മകനും മാത്രമായിരുന്നു ആ വീട്ടിൽ കഴിഞ്ഞിരുന്നത്. അതിനിടെയാണ് കുടുംബത്തിലേക്ക് കല്യാണമെത്തിയതും. കല്യാണം കൂടാൻ ശ്രീലക്ഷ്മിയും വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ചേച്ചിയെ കൂട്ടാൻ ബൈക്കുമെടുത്ത് പോയതായിരുന്നു ശ്രീനാഥ്. അമ്മേ, ചേച്ചിയെ കൂട്ടി വരാമെന്നു പറഞ്ഞ് വീട്ടിൽ നിന്നും യാത്രയായ ശ്രീനാഥ് ചേച്ചിയോടൊപ്പം ജീവനറ്റ ശരീരമായിട്ടാണ് മണിക്കൂറുകൾക്കിപ്പുറം തിരികെ ആ വീട്ടിലേക്കെത്തിയത്. 2 മാസം കൂടി കഴിഞ്ഞാൽ ശ്രീലക്ഷ്മിയുടെ കല്യാണപ്പന്തൽ ഉയരേണ്ടിയിരുന്ന വീട്ടുമുറ്റത്ത് രണ്ടു മക്കളുടെയും ചേതനയറ്റ മൃതദേഹങ്ങൾ കിടത്തിയപ്പോൾ അമ്മയും ബന്ധുക്കളും നാട്ടുകാരുമെല്ലാം ഹൃദയം പൊട്ടിക്കരയുകയായിരുന്നു. 2 മാസം കഴിഞ്ഞാൽ വീട്ടുമുറ്റത്ത് ഉയരേണ്ട വിവാഹപ്പന്തലിന് പകരം മക്കൾക്കായി ചിതയൊരുക്കേണ്ടി വന്ന അമ്മയുടെ നെഞ്ചുപൊട്ടിയുള്ള കരച്ചിലിനെ ആശ്വസിപ്പിക്കുവാൻ ചുറ്റും കൂടിയിരുന്ന ആർക്കും കഴിഞ്ഞിരുന്നില്ല. ഇരുവരുടെയും ചേതനയറ്റ ശരീരം വീട്ടിലെത്തിച്ചതോടെ എല്ലാ കണ്ണുകളും നിറഞ്ഞൊഴുകി തീരാവേദനയിലായി മാറുകയായിരുന്നു നാട് മുഴുവൻ. പാലായിൽ വച്ച് ബൈക്കിൽ കാറിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച എൻ.എസ്. ശ്രീനാഥ്, ചേച്ചി ശ്രീലക്ഷ്മി എന്നിവരുടെ സംസ്കാരം തിങ്കളാഴ്ചയാണ് നടത്തിയത്. കൊച്ചി ഇൻഫോസിറ്റിയിൽ ജോലി ചെയ്യുകയായിരുന്നു ശ്രീലക്ഷ്മി. തുടർന്ന് ഞായറാഴ്ച നടക്കുന്ന ബന്ധുവിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനായി നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന് ശ്രീലക്ഷ്മി പറഞ്ഞപ്പോൾ കൂട്ടിക്കൊണ്ടുവരാൻ പോയതായിരുന്നു അനുജൻ ശ്രീനാഥ്. ശനിയാഴ്ച വൈകിട്ടാണ് ഇരുവരും നാട്ടിലേക്ക് തിരിച്ചത്. പാലായിലേക്ക് വരും വഴി കടപ്പാട്ടൂർ ബൈപ്പാസിൽ വച്ചായിരുന്നു അപകടം സംഭവിച്ചത്. ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ കാറിടിക്കുകയും തുടർന്ന് റോഡിലൂടെ നിരക്കിക്കൊണ്ടു പോവുകയുമായിരുന്നു. അപകടം നടന്നയുടൻ തന്നെ നാട്ടുകാരാണ് രണ്ടുപേരെയും ആശുപത്രിയിൽ എത്തിച്ചത്. എങ്കിലും ശ്രീനാഥ് സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണത്തിനു കീഴടങ്ങിയിരുന്നു. 24 മണിക്കൂർ പിന്നിടവെയാണ് ഞായറാഴ്ച രാത്രി 9:30-ന് ശ്രീലക്ഷ്മിയും മരണത്തിനു കീഴടങ്ങുന്നത്. 27 വയസ്സുകാരിയായ ശ്രീലക്ഷ്മിയുടെ വിവാഹം നിശ്ചയിച്ചിരിക്കുകയായിരുന്നു. മേയിൽ നടക്കാനിരിക്കുന്ന വിവാഹത്തിന്റെ ഒരുക്കങ്ങളിൽ കൂടിയായിരുന്നു അമ്മയും അനുജനും. 2 വർഷം മുൻപ് ഭർത്താവ് സന്തോഷ് രോഗബാധിതനായി മരണത്തിനു കീഴടങ്ങിയ ശേഷം വീട് വലിയ പ്രതിസന്ധിയിലായിരുന്നു. തുടർന്ന് മക്കൾ ഇരുവരും പഠിച്ച് ജോലി നേടി ജീവിതം തിരികെ നല്ല നിലയിൽ കൊണ്ടുവരുന്നതിനിടെയാണ് നാഗമറ്റത്തിൽ വീട്ടിൽ വീണ്ടും ദുരന്തം വിളയാടിയത്. ശ്രീനാഥ് ഒരു മാസം മുൻപാണ് എംആർഎഫിൽ ട്രെയിനിയായി ജോലിക്ക് കയറിയത്. അമ്മ ശ്രീജ കാഞ്ഞിരപ്പള്ളിയിലെ ടെക്സ്റ്റൈൽസിൽ ജോലി ചെയ്യുകയായിരുന്നു. എഞ്ചിനീയറിംഗ് പഠിച്ച മക്കൾ രണ്ടു പേർക്കും ജോലിയായതോടെ വലിയ പ്രതീക്ഷയിലായിരുന്നു ആ കുടുംബം. ശ്രീലക്ഷ്മിയുടെ വിവാഹം നടത്താനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിരുന്നു. ഇതിനിടെയാണ് കുടുംബത്തിലെ സകല പ്രതീക്ഷകളും സ്വപ്നങ്ങളും തകർത്ത് ശ്രീജയെ തനിച്ചാക്കി വിധി ഇവരെ മരണത്തിലേക്ക് വിളിച്ചത്. അപ്രതീക്ഷിതമായുണ്ടായ ദുരന്തം ഇരുവരുടെയും ജീവനെടുത്തപ്പോൾ തകർന്നു പോയിരിക്കുകയാണ് ശ്രീജ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.